Mallu ക്ലാഷിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ ഈ ഒരു സീസണിലെ ബ്ലാസ്റ്റേഴ്സിന്റെ പ്രതീക്ഷകളെല്ലാം അസ്തമിച്ചിട്ടുണ്ടെങ്കിൽ പോലും മുംബൈ സിറ്റി എഫ്സിയെ ബ്ലാസ്റ്റേഴ്സിന്റെ ഹോം ഗ്രൗണ്ടിൽ തന്നെ തകർത്തുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ആഘോഷിക്കാനുള്ളൊരു വക ഒരുക്കിയിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു സീസണിൽ പ്രതീക്ഷകളില്ല എങ്കിൽ പോലും മികച്ചൊരു മത്സരം ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് കാണാൻ സാധിച്ചു. ആദ്യ പകുതി നിരാശപ്പെടുത്തിയെങ്കിലും രണ്ടാം പകുതിയിൽ ഡാനിഷ് ഫറൂഖിന്റെ വരവും അതുപോലെ തന്നെ നോഹ സദോരി പരിക്കിൽ നിന്ന് മുക്തനായിക്കൊണ്ടുള്ള തിരിച്ചുവരവൊക്കെ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും എന്തിലേറെ പറയുന്നു കളിക്കളത്തിൽ ബ്ലാസ്റ്റേഴ്സ് താരങ്ങൾക്ക് വരെ ആഹ്ലാദവും ആവേശവും പകരുന്നതായിരുന്നു. നോഹ സദോരി വന്നതോടുകൂടി അറ്റാക്കിംഗ് ഫുട്ബോൾ കാണാൻ സാധിച്ചു. കേരള ബ്ലാസ്റ്റേഴ്സിനായി ഗാന താരമായ കോമി പെപ്രയുടെ തകർപ്പൻ ഗോളിലൂടെയാണ് ബ്ലാസ്റ്റേഴ്സ് മുംബൈ സിറ്റി എഫ്സിയെ തകർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇന്നത്തെ മത്സരത്തിൽ എടുത്തു പറയേണ്ട പ്രകടനമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മിഡിലെ താരമായ ഡാനിഷ് ഫറൂഖ് പുറത്തെടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ആദ്യ പകുതിയിൽ തന്നെ ഇഷാൻ പണ്ഡിറ്റയ്ക്ക് അവസരം നൽകിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല നോഹ സദോരിയുടെ വരവെല്ലാം ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഏറെ സന്തോഷം നൽകുന്നതാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ പ്രകടനവുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു സീസണിലെ അവസാന ഹോം മത്സരമാണ് ഇന്ന് മുംബൈ സിറ്റി എഫ്സിക്കെതിരെ ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചിട്ടുള്ളത്. ഇനി അവശേഷിക്കുന്ന ഏക മത്സരം ഹൈദരാബാദ് എഫ്സിക്കെതിരെയാണ്. ഏതായാലും ഏക ഗോളിന് വിജയിച്ചുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് സന്തോഷിക്കാനുള്ളൊരു വകയുണ്ട്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിന്റെ ഇന്നത്തെ പ്രകടനവുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.